അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ വചനമാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ വിശദീകരണമാണ് ഇന്ന് നമുക്ക് നോക്കേണ്ടത്. പ്രസ്തുത വചനത്തിൽ നിങ്ങൾക്ക് മുമ്പ് അനേകം മാതൃകകൾ കടന്നു കഴിഞ്ഞ് പോയിട്ടുണ്ട് ഈ ഭൂമിയിൽ. സത്യനിഷേധികളായ ആളുകളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ നോക്കിക്കാണുക എന്ന വചനത്തിന് വിശദീകരണമായിട്ട്, ഓൺ the other hand, മറ്റൊരു നിലയിൽ പറഞ്ഞാൽ, those who have opposed the prophet of Allah, അള്ളാഹുവിൻ്റെ ദൂതനെ എതിർത്ത ആളുകൾ, those who have opposed the prophet of Allah and treated him as liar, അദ്ദേഹത്തെ ഒരു കള്ളനായി അവർ കരുതി. While they know very well, എന്നാൽ അവർക്കത് നല്ലതുപോലെ അറിയാം, that it is not the case, കാര്യം അങ്ങനെ അല്ല എന്ന്. പ്രവാചകന്മാർ വരുമ്പോൾ അവരുടെ ആ ആ വിധേയത്വവും ആ നന്മ നിറഞ്ഞ പെരുമാറ്റവും ഇതൊക്കെ കാണുമ്പം സമൂഹത്തിലെ ആളുകൾക്ക് സത്യത്തിൽ അത് ബോധ്യമാകുന്നതാണ്, ബോധ്യമാകേണ്ടതുമാണ്. എന്നാൽ അവരിതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും നിസ്സാരനായ ഒരാളാണോ ഇതുപോലുള്ള കാര്യത്തിന് വരുന്നത് എന്ന നിലയിൽ അവരുടെ അഹന്ത അവരെ അത് സ്വീകരിക്കുവാൻ, അംഗീകരിക്കുവാൻ പ്രാപ്തമാക്കില്ല. ഇതൊക്കെ തന്നല്ലേ നമ്മൾ നമ്മുടെ ചുറ്റും ഇന്ന് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ ലോകത്തിന് വെളിച്ചം പകരുന്നതിന്, നന്മ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ദൂതൻ ഈ ഭൂമുഖത്ത് വന്ന് ആ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, മനുഷ്യ നന്മയല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അഖിലത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തെ അവർ മോശപ്പെടുത്തുകയും കളവാക്കുകയും, they know very well that it is not the case, ഇദ്ദേഹത്തിനോട് ചെയ്യേണ്ട കാര്യമല്ല എന്നവർക്കറിയാം. Therefore these people shall taste the consequences of their own evil acts and thoughts. അതുകൊണ്ട് അവർ ഇതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരും. അവരുടെ ഈ മോശമായ ചിന്തകളും ഈ മോശപ്രവൃത്തിയുടെയും അനന്തരഫലം അവർ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. For they traded piety and faith. അവർ വ്യാപൃ വ്യാ വ്യാപൃതരാക്കേണ്ടവരായിരുന്നു. പൈറ്റി ആൻഡ് ഫെയ്ത്ത്, സാത്വികതയും ധാർമ്മികതയും സത്യവിശ്വാസവും അവർ അതിലവർ വ്യാപൃതരാവേണ്ടവരായിരുന്നു. ഫോർ ഇൻസോളൻസ് ആൻഡ് റിബല്യൻ, എന്നാൽ അവർ ധിക്കാരവും അതിക്രമവുമാണ് അവർ കാട്ടിയത്. ടു the divine prescriptions, ഈ ദൈവിക കൽപ്പനകളോട്. അപ്പം ദൈവിക നിർദ്ദേശങ്ങൾ, ദൈവിക കൽപ്പനകൾ, ദൈവിക ഉപദേശങ്ങൾ, അതിന് അവർ ധിക്കാരത്തോടെയും ശത്രുതയോടെയുമാണ് നോക്കിക്കണ്ടത്. എന്നാൽ അവർ ധാർമ്മികതയോടെയും സത്യവിശ്വാസത്തോടെയും ആയിരുന്നു അതിൽ അവർ വ്യാപൃതരാകേണ്ടിയിരുന്നത്. എന്നാൽ അവരതങ്ങനെ ചെയ്തില്ല. Moreover, before leaving this temporal world, അത് മാത്രമല്ല, ഈ താൽക്കാലിക ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് they taste they tasted a part of their punishment. അവർക്ക് ലഭിക്കേണ്ട ശിക്ഷയുടെ ഒരു ഭാഗം അവർ അനുഭവിച്ചിട്ടാണ് പോയത്.
അവരെ മുൻകാല ചരിത്രങ്ങൾ, മുൻകാല സംഭവങ്ങൾ, മുൻകാല പ്രവാചകന്മാരുടെ അനുചരന്മാർ, അവരുടെ ജനതകൾ എങ്ങനെയാണ് ഈ ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമായത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് ലോകത്ത് സഞ്ചാരം നടത്തി അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണുക. നിങ്ങൾക്കും അതുപോലെയുള്ള ദുർവിധി ഉണ്ടാകരുത്. അതിനുവേണ്ടിയാണ് നിങ്ങൾക്ക് അള്ളാഹു താല ഈ വചനം ഇറക്കി തന്നത്. എന്ന് ഒരു മുൻകരുതലായി നിങ്ങൾ ഒരു രീതിയിലും ശിക്ഷാപാത്രങ്ങളായി പോകരുത്. They tasted a part of their punishment. അവർക്ക് ലഭിക്കേണ്ട ശിക്ഷയുടെ ഒരു ഭാഗം അനുഭവിച്ചിട്ട് തന്നെയാണ് അവരെ ഈ ഭൂമുഖത്ത് നിന്നും വിട്ടത്. Which became a lesson for others. അത് മറ്റുള്ളവർക്കൊരു പാഠമാണ്. ഓർ മേ I say, അഥവാ ഞാൻ പറയട്ടെ, a lesson not to follow. അത് ഈ പാഠം ഇത് പിന്തുടരാൻ പാടില്ല. ഇത്തരത്തിലുള്ള അക്രമം, അധർമ്മം, അന്യായം നിങ്ങൾ ലോകത്ത് പ്രവർത്തിക്കരുത് എന്നുള്ള ഒരു പാഠം ലോകത്തിന് പകർന്നു നൽകുകയാണ് ഇതിലൂടെ. They became examples not to follow. ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ പിന്തുടരരുത്, അവരുടെ ചര്യകൾ നിങ്ങൾ മാതൃകയാക്കരുത് എന്നുള്ളതിനുള്ള ഒരു നടപടിക്രമമാണത്. They became examples. അവർ മാതൃകകളായി കഴിഞ്ഞിരിക്കുന്നു. Not to follow, അവരെ പിന്തുടരാൻ പാടില്ല. അങ്ങനെ തുടരുകയാണെങ്കിൽ ലഭിക്കുന്ന ശിക്ഷ ഇങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ ധിക്കാരത്തിനും നിഷേധത്തിനും അക്രമത്തിനും അനീതിക്കും എതിരെ ധാർമ്മികതയ്ക്കും നീതിക്കും സത്യവിശ്വാസത്തിനും കരുണയ്ക്കുമായി നിലകൊള്ളണം എന്നുള്ള പാഠമാണത് നൽകുന്നത്. For through their rebellion and machinations, അവർ നടത്തിയ അവരുടെ ആ ശത്രുതാപരമായ നീക്കങ്ങളുണ്ടായിരുന്നല്ലോ. അവർക്ക് ഭയങ്കര കഴിവുറ്റ ആളുകളായിരുന്നു എന്ന് പറഞ്ഞാൽ ഫറവോമാരായിരുന്നു. അവർക്ക് എന്തും ചെയ്യാനുള്ള കഴിവുണ്ട്. അത്തരത്തിലുള്ള ഫറോമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുക ഇന്നത്തെ ഭൂതലം. അതിനെതിരായിട്ട് ഇപ്പുറത്ത് മൂസ ഇതൊക്കെ മരിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ഈ ആ machinations for through their rebellion and machinations, അവരുടെ ആ ശത്രുതയിലൂടെയും അവരുടെ ഗൂഢാലോചനയിലൂടെയും they brought upon themselves their own doom. അവർ കൊണ്ടുവന്നത് അവരുടെ തന്നെ ദുർവിധിയായിരുന്നു. അവരുടെ ഈ അഹങ്കാരം മൂലം, അഹംഭാവം മൂലം മനുഷ്യത്വത്തിന് എതിരെ നിന്നതിൻ്റെ പരിണിത ഫലമായി അവർ കൊണ്ടുവന്നത് അവരുടെ തന്നെ ദുർവിധിയായിരുന്നു. They brought upon themselves their own doom.
The world witnessed what happened to these people. ലോകം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് ഈ ആളുകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. Who challenged their prophets. ആ ആളുകൾ അവരുടെ പ്രവാചകന്മാരെ വെല്ലുവിളിച്ചവരായിരുന്നു. ആൻഡ് പേഴ്സിക്യൂട്ടഡ് ദം. അവരെ അവർ പീഡനങ്ങൾ ഏൽപ്പിച്ചു. And treated them as liars. അവരെ കള്ളന്മാരെ പോലെയാണ് അവർ പെരുമാറി. ഇന്ന് പല സംഭവങ്ങളും നമുക്ക് നോക്കിക്കാണുമ്പോൾ ഹസ്രത്ത് ഖലീഫത്തുള്ള താമസിക്കുന്ന സ്ഥലത്ത് അത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കള്ളനോട് പ്രവർത്തിക്കുന്നത് പോലുള്ള കൊടും ചതികളാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സത്യവാനായ വ്യക്തിയുടെ നേരെ അസത്യത്തിൻ്റെ വാളോങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവർ വിജയിക്കുമെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ കാലം, മുൻകാല ചരിത്രങ്ങൾ, മുൻകാല സംഭവങ്ങൾ, മുൻകാല ജനതകൾ പാടെ അപ്രത്യക്ഷമായി പോകുന്ന നിലയിലുള്ള ശിക്ഷാ നടപടികൾ അവൻ സ്വീകരിച്ചിരുന്നു. അത് നിങ്ങൾ അതൊന്ന് നോർത്ത്. ഖദ് ഖലത്ത് മിൻ ഖബലിക്കും സുനനുൻ. ഇങ്ങനെ എത്രയെത്ര മാതൃകകൾ ഈ ഭൂമുഖത്ത് വന്നു, അവരെല്ലാം കടന്നുപോയി ഈ ഭൂമിയിൽ. ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. സത്യനിഷേധികളുടെ ആക്കിബത്ത്, പര്യവസാനം എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കൂ. Indeed Allah answered to their challenge. തീർച്ചയായിട്ടും അള്ളാഹു താല അവരുടെ വെല്ലുവിളിക്ക് ഉത്തരം നൽകി. ബൈ ടേണിങ് ദം, അവരെ അള്ളാഹു താല എന്ത് ചെയ്തു? ഇത്രയും അവരുടെ ധിക്കാരത്തിൻ്റെ ആധിക്യം കൂടിയ സമയത്ത് എന്ത്? By turning them upside down, മേൽക്കീഴായിട്ട് മറിച്ച് കളഞ്ഞു. ഭൂമിയുടെ ഉപരിതലം ഭൂമിയുടെ അടിയിൽ പോയി, അടിഭാഗം മുകളിൽ വന്ന്. ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ഇന്ന് ഉപരിതലത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ ഈ അടിയിൽ ഉള്ള സാധനമെല്ലാം ഇനി പുറത്ത് വരും, പുറത്തുള്ള സാധനങ്ങളെല്ലാം അകത്തുമ്പോൾ അങ്ങനെ ജനത അപ്പാടെ അപ്രകാരം പോയിട്ടുണ്ട്. അപ്പോൾ ആ Allah indeed Allah answered to their challenge. അവരുടെ വെല്ലുവിളിക്ക് അള്ളാഹു താല അത് ഏറ്റെടുക്കുകയും ഉത്തരം നൽകുകയും by turning them upside down, അങ്ങനെ അവർ കീഴ്മേൽ മറിച്ച് കളഞ്ഞു. ത്രൂ ഡിസ്ട്രക്റ്റീവ്, നാശഹേതുകമായ എർത്ത്ക്വേക്സ്, ഭൂകമ്പങ്ങൾ, അതായത് ഭൂചലനങ്ങൾ, ഡൗൺ പോഴ്സ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ വർഷിച്ചുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കി, നമ്മുടെ കേരളത്തിലൊക്കെ അതിന് ചെറിയ ചെറിയ സൂചനകളാണ്.
എത്ര മാസമായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ചെറിയ നിലയിലാണ്. ഇതൊക്കെ മനുഷ്യനെ ചിന്തിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ തന്നെയാണ്. ഡൗൺ പോഴ്സ്, അതിവർഷം മൂലം എത്ര ജനതയെ ഞാൻ തകർത്ത് കളഞ്ഞു. ആൻഡ് വിൻഡ് ബ്ലോസ്, അതുപോലെ കാറ്റ് അടിച്ച് വീശുക. ഇപ്പം കാറ്റിനെല്ലാം സ്ത്രീകളുടെ പേരിട്ടിട്ടുണ്ട്, കത്രീന, വേറെ എന്തൊക്കെയോ അങ്ങനെ ഉണ്ട്. അപ്പോൾ വലിയ വലിയ കാറ്റ് കാറ്റടിച്ച് ആളുകളെയും വീടുകളെയും അവരുടെ വാഹനങ്ങളെയും അവരുടെ കയ്യിലുള്ള സാധന സാമഗ്രികളെയും എല്ലാം കാറ്റിൽ പറത്തി കൊണ്ടുപോവുക, അടിച്ച് തകർത്ത് പോവുക, ജീവിക്കാൻ ഒക്കാത്ത നിലയിൽ അവസാനം അവർ ഉയർത്തി, ആ കാറ്റടിച്ച് ഉയർത്തി കൊണ്ടുപോയിട്ട് ഇനി താഴെ ഇട്ടേക്കുകയാണ്. അങ്ങനെ പല രീതിയിലുള്ള പ്രതിഭാസങ്ങളും നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. Only to mention a few, അതിൽ ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. So one should travel around the world. അതുകൊണ്ട് ഓരോരുത്തരും ഈ ലോകമൊന്ന് ചുറ്റിക്കറങ്ങി കാണേണ്ടതാണ്. If he has enough means to do so, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ പറ്റൂ. അങ്ങനെ പൈസ ഉള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ലോകമൊന്ന് ചുറ്റിക്കാണണം. And see how this evil people perished. എങ്ങനെയാണ് ഈ ദുഷ്ടജനങ്ങൾ, ഈ സാമൂഹ്യദ്രോഹികളെ ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്തതെന്ന് അവർക്ക് ബോധ്യമാകും. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാനുള്ള കൽപ്പനയുമായി ഒരാൾ ഭൂമുഖത്ത് വന്ന് അപ്പോൾ അവരെല്ലാവരും കൂടെ അദ്ദേഹത്തിൻ്റെ നേരെ അങ്ങ് തിരിയുകയാണ്. ഞങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയാ ശരി, ഞങ്ങളും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും ചെയ്തുകൊണ്ടിരുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ഈ വരുന്ന മനുഷ്യൻ എന്താ പറയുന്നതെന്ന് പോലും കേൾക്കാനോ ഒരു സാത്വികമായ ജീവിതം നയിക്കുവാനോ തയ്യാറാകാതെ അവർ അവരെ എതിർക്കുകയാണ്. അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സാക്ഷികളാണ്, നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവർ. എന്തോ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ദുആ ചെയ്യുക, നമസ്കരിക്കുക, ദാനധർമ്മം ചെയ്യുക, അനാഥകളെയും വിധവകളെയും ഒക്കെ സംരക്ഷിക്കുക, മിസ്കിന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കൂ എന്ന് പറയുമ്പോൾ അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നമ്മൾ നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് ഒഴിവാക്കാനേ പാടില്ലാത്തതാണ്. അതിന് പ്രത്യേകമായ ഒരു കാരണവും ബോധമുണ്ടോ അവനത് ചെയ്തേ പറ്റൂ. അങ്ങനെ എത്രയെത്ര രോഗികളായിട്ട് കിടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനോട് സുജൂദ് ചെയ്യുവാൻ അവൻ ഇരുന്നോ നിന്നോ കിടന്നോ അവരുടെ ഓർമ്മകളിലൂടെ അവനെ ദിക്ർ ചെയ്താലും നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചു കൊള്ളണമെന്ന് പറയും. ഇത്തരത്തിലുള്ള സതുപദേശം പറഞ്ഞാൽ സ്വീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് അള്ളാഹു താല അവരെ ടേസ്റ്റ് ചെയ്യിക്കും ചെറിയ ചില ശിക്ഷകൾ. ഇവിടെ നമുക്ക് കിട്ടുന്നത് എന്തും ചെറിയ ശിക്ഷകൾ മാത്രമാണ്, അവരെ ഒന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടി. എന്താ പറയുന്നത്? മോഡേൺ ഈവിൾ പീപ്പിൾ പെരിഷ്ഡ്. എങ്ങനെയാണ് ഈ ദുഷ്ടജനങ്ങൾ ഈ ഭൂമുഖത്ത് നിന്നും നാശിച്ച് നാമാവശേഷമായതെന്നുള്ള കഥ. നവേഡേയ്സ്, ഇക്കാലത്താണെങ്കിലോ, ത്രൂ മോഡേൺ ടെക്നോളജി, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ, it has even become possible to travel the earth. ഈ ഭൂമി മുഴുവൻ സഞ്ചരിക്കുവാൻ കഴിയും ടെക്നോളജിയുടെ സഹായത്താൽ. While still being at home, അവർ വീട്ടിൽ ഇരുന്നാൽ മതി. സച്ച് ടൂൾസ്, അത്തരത്തിലുള്ള ഉപകരണങ്ങൾ, as the internet and video conferencing apparatus, internet പോലെയും വീഡിയോ കോൺഫറൻസിങ് അപ്പാരറ്റ് പോലുള്ള ഉപകരണങ്ങളും കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു by the grace of Allah, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ. അപ്പോൾ ഭൂമിയിൽ നടക്കുന്ന കൊടുങ്കാറ്റുകൾ നമുക്ക് കാണാം, ഭൂകമ്പങ്ങൾ കാണാം, അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിജ്വാലകൾ നമുക്ക് കാണാം. അങ്ങനെ ഭൂമുഖത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടികളെ തടയുവാനുള്ള ഒരു സാങ്കേതിക വിദ്യയും ഈ ഭൂമുഖത്ത് ഇല്ല. അപ്പോൾ അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഭൂമിയിലൂടെ നമുക്ക് സഞ്ചരിക്കുവാനും അതിൻ്റെ ആക്കിബത്ത് എങ്ങനെയായിരുന്നു എന്നും സത്യവിശ്വാസികളുടെ ആക്കിബത്തും സത്യനിഷേധികളുടെ ആക്കിബത്തും ഏത് നിലയിലായിരുന്നു എന്നും നോക്കിക്കാണുവാൻ കഴിയും. അതെല്ലാം നിങ്ങൾക്കൊരു പാഠമായിരിക്കണം. അതുകൊണ്ട് ദൂതന്മാരോടൊപ്പം ചേർന്ന് നിൽക്കുക. നിങ്ങൾക്ക് വലുതായിട്ടൊന്നും ചെയ്യാനും കൊടുക്കാനും കഴിയില്ല. അവരെ നിഷേധിക്കാതിരിക്കുക. അവർ പറയുന്ന സതുപദേശങ്ങളനുസരിച്ച് കഴിയുന്നിടത്തോളം പരിശ്രമിക്കുക. നിങ്ങൾ സ്വയം സംസ്കൃതരാവാൻ വേണ്ടി പരിശ്രമിക്കുക. Have rendered such a voyage possible. അപ്പോൾ അത്തരത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഭൂമുഖ ഭൂമുഖം മുഴുവൻ ചുറ്റിക്കറങ്ങുവാൻ, അത് കാണുവാനും അതിൻ്റെ നാശകൃതങ്ങൾ എന്തായിരുന്നു, അതിൻ്റെ ആക്കിബത്ത് എങ്ങനെയായിരുന്നു എന്ന് കാണുവാനും ഇന്നത്തെ കാലഘട്ടത്തിൽ സാധിക്കുന്നു. Indeed, those who are keen to know the truths, അതുകൊണ്ട് ആരാണോ സത്യം അതിൻ്റെ സത്യാവസ്ഥയിൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്, those who are keen to know the truth are advised by God. അള്ളാഹു താല അവരെ ഉപദേശിക്കുകയാണ് to learn about what happened to these evil people. ഈ ദുഷ്ടജനങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ പഠിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അറിയുക. എന്നാൽ and not to repeat the same mistakes. അതുകൊണ്ട് അവർ ചെയ്ത ആ മിസ്റ്റേക്സ്, ആ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. Whenever a prophet of Allah comes, എപ്പോഴാണോ അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ വരുന്നത്, ടു ദം, അവർക്ക് വേണ്ടിയാണ് വരുന്നത്. ടു റിസൈറ്റ് ടു ദം, അവർക്ക് ഓതി കേൾപ്പിക്കുവാൻ, പറഞ്ഞു കൊടുക്കുവാൻ, പഠിപ്പിക്കുവാൻ, അവരെ ബോധവാന്മാരാക്കുവാൻ. The message of Islam, ഇസ്ലാമിൻ്റെ സന്ദേശം. അപ്പോൾ ഇസ്ലാമിൻ്റെ സന്ദേശം അവർക്ക് ശരിയായ നിലയിൽ പഠിപ്പിക്കുവാൻ, ബോധ്യപ്പെടുത്തുവാൻ, ഉപദേശിക്കുവാൻ അള്ളാഹിൻ്റെ പക്കൽ നിന്ന് അള്ളാഹു താല ഗ്രന്ഥം പഠിപ്പിക്കാൻ ആളിനെ വിടും. അപ്പോൾ അവരുടെ നേരെ പല്ലിളിച്ചുകൊണ്ടിരുന്നാൽ അതിൻ്റെ അനന്തരഫലം, അതിൻ്റെ ടേസ്റ്റ് ഈ ലോകത്ത് വെച്ച് തന്നെ ഒരു പരിധി വരെ അവരനുഭവിക്കും. ഒന്ന് വരുന്നതിൻ്റെ പുറത്ത് വേറൊന്ന് വന്ന് ചാടും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അള്ളാഹുവിനെ കൈവിട്ടാൽ, അവൻ്റെ കൽപ്പനകളുടെ നേരെ പുറംതിരിഞ്ഞു നിന്നാൽ ഇഹലോകത്തിലുള്ള ഒന്നും നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള സൗഖ്യവും തരില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു സജ്ജമാക്കട്ടെ. ഈ പരിശുദ്ധമായ സന്ദേശം, ഈ മുന്നറിയിപ്പ് നമ്മുടെ എല്ലാ ആളുകളിലേക്കും എത്തിക്കുവാനും ഇതിനെക്കുറിച്ച് കാര്യമായി ചിന്തിക്കുവാനും കഴിയുന്ന ഒരു തലമുറ ഉണ്ടായി വരേണ്ടതുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ എപ്പോഴും നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ കണ്ണുകളിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ നാവുകളിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ ചെവികളിൽ ഉണ്ടായിരിക്കണം. അതിന് നമ്മൾ ചെവി കൊടുക്കണം, അത് നമ്മൾ കണ്ണ് തുറന്ന് കാണണം, അത് നമ്മൾ സംസാരിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം. അങ്ങനെ ജീവിതം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയിലായി തീരുവാൻ നമ്മെ ഓരോരുത്തരെയും അള്ളാഹു പ്രാപ്തമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമ്മൾ സംസാരിക്കുന്നതാണ്. ജസാക്കുമുല്ലാഹ് അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.